നമസ്കാരം, editor live breaking ന്യൂസിലേക്ക് സ്വാഗതം.
ഇക്കാലമത്രയും സെലക്ഷനിലും ഫാഷനിലും വിലക്കുറവിലും അത്ഭുതങ്ങൾ സൃഷ്ടിച്ച ബാസിദ് സിൽക്സ് കളക്ഷൻ കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur. Phone eight zero seven five two one four nine double one.
പൊരിവെയിലത്ത് തേങ്ങ പെറുക്കാൻ വിസമ്മതിച്ച പതിനേഴുകാരന് ക്രൂരമർദ്ദനം. തല്ലിയും തള്ളി വീഴ്ത്തിയടിച്ചും മർദ്ദിച്ചത് അയൽവാസിയായ നാട്ടുപ്രമാണി. താനൂർ ഒഴൂരിലെ പെരിഞ്ചേരി നാലും കൂടി വഴിയിലാണ് സംഭവം. ദിവസങ്ങൾ കഴിഞ്ഞിട്ടും മർദ്ദനത്തിന്റെ നടുക്കം മാറാതെ ബാലനും കുടുംബവും. ചിറക്കൽ വീട്ടിൽ ലത്തീഫിന്റെ മകൻ ഫാസിലാണ് ക്രൂരമർദ്ദനത്തിന് ഇരയായത്. തറവാട്ട് വീട്ടിലേക്ക് പോകുന്നതിനിടെ അയൽവീട്ടുകാരനും മഹല്ല് ഭാരവാഹിയുമായ പറപ്പാറ അബ്ദുവിന്റെ ആവശ്യം നിരസിച്ചതിനെ തുടർന്നാണ് ഫാസിലിന് മർദ്ദനം ഏൽക്കേണ്ടി വന്നത്. പറമ്പിലുള്ള തേങ്ങയും മറ്റും പെറുക്കി കൂട്ടാനായിരുന്നു അബ്ദുവിന്റെ ആവശ്യം. ഉച്ചയ്ക്ക് ഒരു മണി സമയത്താണ് ഇക്കാര്യം ആവശ്യപ്പെട്ടത്. പൊള്ളുന്ന വെയിലായതിനാൽ സാധിക്കില്ലെന്ന് അറിയിച്ചതോടെ മർദ്ദിക്കുകയായിരുന്നുവെന്ന് ഫാസിൽ എഡിറ്റർ ലൈവിനോട് പറഞ്ഞു.
ഞാൻ അവിടുന്ന് ഇങ്ങനെ കടൻ്റെ അവിടുന്ന് ഇങ്ങനെ വരികയാണ്. അപ്പോൾ മൂപ്പര് എന്നെ ഇവിടെ നിന്ന് വിളിച്ച് ഇവിടെ വാ പറഞ്ഞ്. അപ്പോൾ ഞാൻ ചെന്നപ്പോൾ ഇവിടെ വെറും ഇതൊക്കെ പെറുക്കി കൂട്ടാണ്ട് ഇജ്ജ് വരുമോ ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു വെയിലല്ലേ പറ്റൂല പറഞ്ഞു. അപ്പം അതിനെ പിടിച്ച് അടിച്ച് മുഖത്ത്, പിന്നെ ഇത് കയ്യേറ്റ് മാന്തിയും ചെയ്ത്, പിന്നെ വടിയേറ്റ് പുറത്തേക്ക് അടിച്ചും ചെയ്തു.
മൂപ്പര് വടി കൊണ്ടാണ് അവിടെ നിന്നിരുന്നത് അതോ വടി അവിടെ പറമ്പിൻ്റെ അടുത്ത് ഉണ്ടായിരുന്നു?
വടി അവിടെ അവരാ മുറ്റത്ത് തന്നെയാണ്. അപ്പോൾ അത് എടുത്താണ്ട് അടിച്ച്.
ഉം. ഇത് എപ്പോഴാണ്, ഏകദേശം എത്ര മണിക്കാണ് സംഭവം?
ഒരു മണിയായിക്കണ്.
ഉച്ചക്ക്. നിങ്ങൾ എവിടുന്നാണ് വന്നിരുന്നത്?
ഞാൻ എളാപ്പാനെ കട ഉണ്ട്, അപ്പോൾ അവിടെ പോയിട്ടൊന്ന് ഇങ്ങനെ വെറുതെ പോയതേന്ന്. കൊണ്ട് വരുമ്പോൾ എന്നെ ഇവിടെ വെച്ച് വിളിച്ച്. അപ്പം ഞാൻ ചെന്ന് നോക്കിയാണ്.
ഉം. മൂപ്പരെ വീട്ടിൽ നേരത്തെ പണിക്ക് പോക്കുണ്ടോ?
അപ്പോൾ അവിടെ ഇല്ല ഇല്ല, ആദ്യമായിട്ടാണ്.
ഇല്ല, ആദ്യമായിട്ടാണ്. നിങ്ങളെ വിളിച്ചതും ആദ്യമായിട്ടാണ്.
ആ
ഇത് പിന്നെ നിങ്ങൾ രക്ഷപ്പെട്ട എങ്ങനെയാണ് അവിടുന്ന്?
ഞാൻ പിന്നെ അയാൾ വേറെ എന്തിനോ തിരിഞ്ഞു പോയാലും വണ്ടി തറവാട്ടിങ്ങക്ക് വന്ന്. പിന്നെ മൂപ്പര് മുഖത്ത് കടിച്ച്, കയ്യേറ്റ് മാന്തി, വടിയേറ്റ് പുറത്തേക്ക് അടിച്ച്.
എന്തൊക്കെ ചെയ്തു മൂപ്പര്? നിങ്ങൾ വീണ് പോയോ?
അയാൾ ഏ വീണ് നിലത്ത് വീണ്.
വീണ് പോയോ? ഉം. അപ്പം എന്തെങ്കിലും ചെയ്തോ?
അപ്പോഴാ വടി എടുത്താണ് ഊരൊക്കെ അടിച്ച്.
ഊരെ കടിച്ചത്. എവിടെയാണ് അടി കിട്ടിയത്?
ഊരൊക്കെ ഇവിടെ
ഊരിക്കാണ് അല്ലേ? മൂപ്പര് വീട്ടിലാരൊക്കെ ഉണ്ടായിരുന്ന സമയത്ത്?
അയാൾ തന്നെ ഉള്ളൂ.
അയാൾ മാത്രമേ ഉള്ളൂ. നിങ്ങൾ എത്ര കാലമായിട്ട് അറിയുന്ന ആളാണ് ഇയാൾ?
കുറേ അറിയാം.
അറിയുന്നതാണ്. നേരത്തെ എങ്ങനെ എന്തെങ്കിലും സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടോ?
ഇല്ലില്ല,
ഒന്നും ഉണ്ടായിട്ടില്ല. നിങ്ങൾ പിന്നെ അവിടുന്ന് ഓടി തറവാട്ടിലേക്ക്, ഈ വീട്ടിലേക്ക് ഓടി വന്ന് രക്ഷപ്പെട്ടു.
ഇങ്ങോട്ട് വന്ന്
ഇവിടെ ഒന്ന് വിവരം പറഞ്ഞു. എന്നിട്ട് ആസ്പത്രിയിൽ പോയി. ഏത് ആസ്പത്രിയിലാണ് പോയത്?
തിരൂര്.
തിരൂര്. അവർ തേങ്ങയാണോ പെറുക്കി കൂട്ടാൻ പറഞ്ഞതോ വിറകാണോ?
എല്ലാം ഉണ്ട്. തേങ്ങ ഇട്ടേന്ന് വെറും തേങ്ങ പോലൊക്കെ ഒന്ന് പെറുക്കി കൂട്ടാൻ വേണ്ടി വിളിച്ചാണ്.
ആ ആ ആ ആ
ചൂടായപ്പോൾ പറ്റൂലെന്ന് പറഞ്ഞ്.
ആ എപ്പോഴാണ് നിങ്ങളെ വിളിക്കുന്നത്?
അപ്പം അതിനെ പിടിച്ച് ഒരു മണി.
എത്ര മണിക്കാണ്? ഒരു മണിക്കാണ്. ഇത് പൊള്ളുന്ന വെയിലുള്ള സമയമാണ്. അപ്പോൾ ചൂടുകൊണ്ട് പറ്റില്ല, പിന്നെ ചെയ്യാമെന്ന് പറഞ്ഞു നിങ്ങൾ?
പറ്റൂലെന്ന് പറ്റൂലെന്ന് പറഞ്ഞ്.
ഇല്ല, അന്ന് പറ്റില്ല എന്ന് പറഞ്ഞു. അതിൽ മൂപ്പര് ചൂടായി. മൂപ്പര് എന്തെങ്കിലും തെറി പറയുക എന്തെങ്കിലും സംഭവം ഉണ്ടായോ?
തെറിയൊക്കെ പറഞ്ഞിങ്ങനെ.
ആ ആ തെറി പറഞ്ഞിട്ടാണ് അടിച്ചത്. അപ്പോൾ നിങ്ങൾ തിരിച്ചെന്തെങ്കിലും പ്രതികരിച്ചോ?
ഇല്ല ഇല്ല.
ഒന്നുമില്ല. നിങ്ങൾ മിണ്ടാണ്ടിരിക്കുകയാണ് ചെയ്തത്. അതിൻ്റെ അടുക്കാണ് അടിച്ചത്.
മർദ്ദനത്തിൽ നിന്ന് രക്ഷപ്പെട്ട ഫാസിൽ തറവാട്ട് വീട്ടിലേക്ക് ഓടിക്കയറുകയായിരുന്നു. കുട്ടി ഇരുന്നു കരയുന്നത് കണ്ട് കാര്യം അന്വേഷിച്ചപ്പോഴാണ് സംഭവമറിഞ്ഞതെന്ന് വല്യുപ്പ ചിറക്കൽ കുഞ്ഞാലൻ പറഞ്ഞു.
ഞാൻ ഇവിടെ ഈ എൻ്റെ വീട്ടിലിരിക്കുകയായിരുന്നു. അപ്പോൾ എൻ്റെ പേരക്കുട്ടി നേരെ വന്നിട്ട് ഇവിടെ ടേബിൾ വന്നിരുന്ന്. അപ്പം ഞാൻ പറഞ്ഞു, ഇജ്ജെന്തിന് വന്ന്, എന്താ എന്താ സംഭവം? ഇവൻ കുറച്ച് നേരം മുണ്ടിയില്ല. പിന്നെ കുറച്ച് നേരം പിന്നെ അദ്വാക്ക് അടിച്ച്. അങ്ങനെ ഞാൻ പുറത്തിറങ്ങിയപ്പോഴത്തേന് ആൾ പോയിക്കണ്. ഇവനോട് ഇവൻ്റെ ഉപ്പാനെ വിളിച്ച്, ഇവനെ വിളിച്ചപ്പോൾ കിട്ടിയില്ല. പിന്നെ വിളിച്ച്, പിന്നെയും വിളിച്ച്, പിന്നെ വിളിച്ചപ്പോൾ ഞാൻ ഇവിടെ ഉണ്ട്, ഇജ്ജ് ഇവനെ ഇതാ ചെക്കനാണ്ട് വരണുണ്ട്, എന്താ അതന്നെ, വേറൊന്നും പറഞ്ഞിട്ടില്ല.
ഇതെപ്പോഴായിരുന്നു സംഭവം?
അത് ഒരു മണീൻ്റെ ആയിട്ടുമില്ല, ഒരു മണി ആയി ചെയ്തിരിക്കണ്. അങ്ങനത്തെ സന്ദർഭത്തിൽ
ഇവിടെ രാവിലെ വന്നിട്ട് പുറത്ത് പോയതായിരുന്നാ?
ഞാൻ ഞാൻ അവിടെ പോ എവിടേക്കും പോലില്ല.
അല്ല, ഇവന്
ഇവൻ ഇവൻ അവിടെ ഇവൻ്റെ മകൻ്റെ ഒരു ഇതുണ്ട് അവിടെ, അവിടെ ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോയി കണ്ട് എന്തെങ്കിലുമൊക്കെ സാധനം കൊണ്ടു കൊടുക്കാനും ഒക്കെ പോകും. ഇപ്പോൾ അന്ന് ഒന്നും എവിടേക്കും പോകാനും പറ്റില്ല. നേരെ ഇങ്ങോട്ട് വന്ന് ഇങ്ങോട്ട് വന്നപ്പോഴാണ് വൈക്കുന്നാണ് സംഭവം ഉണ്ടായിരിക്കുന്നത്. ഇവിടെ ഒന്ന് തേങ്ങി തേങ്ങി തല്ലാന്ന് കരഞ്ഞിരുന്നു. അപ്പോഴും ചോദിച്ച കുട്ടി മുണ്ടൂല. പിന്നെ ഇങ്ങനെ ഇന്ന ആളടിച്ച്, ആരാ അടിച്ചതെന്ന് ചോദിച്ച് ഇന്ന ആളടിച്ചെന്ന് പറഞ്ഞു. അപ്പം ഇന്ന് ഇപ്പാട് പോയി പറഞ്ഞോളാൻ പറഞ്ഞു. ഞാൻ പോകും.
കുടുംബപരമോ വ്യക്തിപരമോ ആയ ഒരു പ്രശ്നങ്ങളുമില്ലെന്നിരിക്കെ ഫാസിലിനെ എന്തിന് മർദ്ദിച്ചുവെന്ന ചോദ്യത്തിന് ഉത്തരം തേടുകയാണ് കുടുംബം. ജംഗ്ഷനിൽ നിന്ന് തറവാട്ട് വീട്ടിലേക്ക് നടന്നുവരുന്നതിനിടെ അബ്ദു വീട്ടിലേക്ക് വിളിച്ചു വരുത്തുകയും ആവശ്യം നിരസിച്ചതോടെ ക്രൂരമായി മർദ്ദിക്കുകയുമായിരുന്നു. ബാലനാണെന്ന് വകവയ്ക്കാതെ അസഭ്യ വാക്കുകളും പ്രയോഗിച്ചിട്ടുണ്ട്. വെയിലാണെന്ന് അറിയിച്ച് തേങ്ങ പെറുക്കാൻ വിസമ്മതിച്ചതിന് പിന്നാലെ ആക്രമിക്കുകയായിരുന്നുവെന്നും താൻ നിലത്ത് വീണിട്ടും മർദ്ദനം അവസാനിപ്പിച്ചിരുന്നില്ലെന്നും ഫാസിൽ പറയുന്നു. മർദ്ദനത്തെ തുടർന്ന് ഫാസിൽ തിരൂർ ജില്ലാ ആശുപത്രിയിൽ ചികിത്സ തേടിയിരുന്നു. രാത്രി എട്ട് മണിവരെ ആശുപത്രിയിൽ നിരീക്ഷണത്തിലായിരുന്നു. സ്കാനിംഗ്, എക്സ്റേ ഉൾപ്പെടെയുള്ള പരിശോധനകൾ നടത്തുകയും ചെയ്തു. കഴുത്തിലും മുഖത്തും ശരീരത്തിലുമാണ് മുറിവുകളേറ്റിരുന്നത്. അവയുടെ പാടുകൾ ശരീരത്തിൽ ഇപ്പോഴുമുണ്ട്.
അതിന്റെ ഏർപ്പാടാ
ആ അതാണ് ഞാൻ നിങ്ങൾ വിളിച്ചു ബാക്കി മൂപ്പരോട് ഞങ്ങൾ രണ്ടാളും പോയി ചോദിച്ചാണ്.
പറഞ്ഞത്.
ആ മൂപ്പരെ മൂപ്പര് പിന്നെ പഴയ കാലത്താണ് പുള്ളി
തേങ്ങ കെട്ടിയിരുന്നു, അപ്പോൾ അതൊക്കെ ഒന്ന് കൂട്ടാക്കാൻ.
സാധാരണ കൂട്ടാ പോ.
പിന്നെയും കോംപ്രമൈസ് ആയിട്ടുണ്ടെങ്കിൽ പിന്നെ മൂപ്പര് നമ്മളെ മക്കളല്ല, പിന്നെ അനിയൻ്റെ മക്കളുണ്ട്.
ഞാനൊരു വലിയ ആളല്ലേ, അതിൻ്റെ ഒരു ഒരാവശ്യമുണ്ട് മൂപ്പര്. ഞങ്ങളെ തിന്ന് ഞങ്ങളെ പോലെ തിന്നാൽ നിങ്ങൾ എന്നിട്ട് പിന്നെ ഞങ്ങളെ നേരക്ക് നിങ്ങൾ ഈ പണി എന്ന് പറഞ്ഞ മൂപ്പര് സമ്മതിക്കൂലാണ്.
ഫാസിലിനെ ഇപ്പോഴും ആരോഗ്യ പ്രശ്നങ്ങൾ അലട്ടുന്നുമുണ്ട്. മകൻ മർദ്ദനത്തിന് ഇരയായ നടുക്കത്തിലാണ് പിതാവ് ലത്തീഫ്.
ഞാൻ ഞാനിത് അറിഞ്ഞപ്പോൾ എന്തായാലും ഒരു മൂന്ന് മണിയായിട്ടുണ്ടാവും. ഇവിടെ ഹോസ്പിറ്റലിൽ കൊണ്ടുവന്ന് പറഞ്ഞപ്പോൾ ഞാൻ വെയിറ്റ് ചെയ്യാൻ, ഞാൻ ഇപ്പോൾ ഇവിടെ വരാം, കല്ല് കല്ലേറ്റി പോയിക്കാണ്ട് വരികയാണ് ഞാൻ. ഞാൻ വന്നതിന് ശേഷം കൊണ്ടുപോയാൽ മതി എന്ന് പറഞ്ഞ് പിന്നെ വെയിറ്റ് ചെയ്ത് ഇവരെ കാത്തുനിന്ന് അങ്ങനെ നേരെ ഇവിടെ ഞാൻ ഇവനെ കയറ്റിക്കാണ്ട് തിരൂർ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ പോയി. അവിടുന്ന് ഡോക്ടറെ കണ്ട് ഇവൻ്റെ ആ താടിൻ്റെ ഇവിടെ ഒരു പരിക്കുണ്ടായിരുന്നു, പിന്നെ കൗത്തിലുണ്ടായിരുന്നു, പിന്നെ മുതുകത്തുണ്ടായിരുന്നു. അപ്പോൾ ഡോക്ടർ പറഞ്ഞ് സ്കാനിങ് എടുക്കണമെന്ന് പറഞ്ഞ്, ആയിക്കോട്ടെ ഒരു എട്ട് മണി വരെ എടുക്കണമെന്ന് പറഞ്ഞ്. എട്ട് മണിൻ്റെ ശേഷം ഇങ്ങോട്ട് ഡോക്ടർ പറഞ്ഞ് ഞങ്ങൾ ഇവിടുന്ന് മറ്റേ ഫയൽ ഇവിടുന്ന് ഞങ്ങൾ താനൂർ അയക്കും, പോലീസ് സ്റ്റേഷനിൽ അയക്കും, നിങ്ങൾ വീട്ടിലേക്ക് പോയിക്കോളി എന്ന് പറഞ്ഞു. ആ പോരിൽ പോന്നു.
പോലീസ് കേസെടുത്തോ?
ആ അവിടെ വന്നിക്കാണ്ട് ഒരു പോലീസ് കേസെടുത്ത്. ആ ഒരു യൂണിഫോം ഇല്ലാത്ത ഒരു പോലീസുകാരനാണോ. ആ ആ പോയിരുന്നു.
ആശുപത്രി ഒന്നും കൂടെ എടുത്തോ? ഇപ്പോൾ പോലീസ് കേസിൻ്റെ അവസ്ഥ എന്താ?
കേസിൻ്റെ അവസ്ഥ എന്താ, ഞങ്ങൾ മിഞ്ഞാന്ന് പിന്നെയും മിഞ്ഞാന്ന് ഞങ്ങൾ ഇന്നലെ ഇന്നലെ ഏഴാം തീയതി ഞങ്ങൾ പിന്നെയും താനൂർ സ്റ്റേഷനിൽ പോയി. അവിടെ ഞങ്ങൾ മൊഴി കൊടുത്ത് ഞാനും മകനും പോയി. അവിടുന്ന് എഫ് ഐ ആർ ഇട്ടിക്കണമെന്ന് ഇപ്പോൾ പറഞ്ഞ് ഞാൻ വിളിച്ചപ്പോൾ എഫ് ഐ ആർ ഇനിയിപ്പോൾ എഫ് ഐ ആറിൻ്റെ കോപ്പി ഞാൻ മേങ്ങാൻ ഇപ്പോൾ നാലര മണിക്ക് ഞാൻ പോകുന്നുണ്ട്. അത് കിട്ടിയാൽ പിന്നെ എന്താണ് ഞാൻ ചെയ്യണം, അതിന് തുട ഇനി ആ നടപടിയൊന്നുമില്ലെങ്കിൽ ഞാൻ വേറെ തുടർ നടപടിക്ക് ഞാൻ പോവുകയും ചെയ്യും.
ഇതിൽ ഈ സംഭവത്തിന് ശേഷം നിങ്ങൾ ഇയാളുമായിട്ട് ബന്ധപ്പെട്ടോ?
ഇല്ല, ഞാൻ ബന്ധപ്പെട്ടില്ല, ഒന്ന് ഒന്നുമില്ല, ഒന്നും അന്വേഷിച്ചില്ല ഞാൻ.
അല്ലെങ്കിൽ അയാളെ വീട്ടിൽ പോവുക അന്വേഷിക്കുക, ഇയാൾ അതിന് മുഖേന ബന്ധ മധ്യസ്ഥത്തിന് ശ്രമിക്കുന്നുണ്ടോ?
മതത്തിന് മൂപ്പര അനിയന്മാരും യേശന്മാരും അന്നൊക്കെ എന്നെ വിളിച്ചിരുന്നു. അവരൊക്കെ എന്നോട് എന്ത് എന്തിനാ ഈ ഇതിന് നിന്ന് അത് നമുക്ക് പറഞ്ഞ് കോംപ്രമൈസ് ആയി പോരാ, അതല്ലല്ലോ അതിൻ്റെ ശരി, എൻ്റെ മകനിങ്ങനെ അടിച്ചിക്കണേ, എന്തിനാണ് കാരണം, അതല്ല നമുക്ക് അറിയണ്ടേ. ഇന്നല്ലെങ്കിൽ എൻ്റെ മോനക്ക് എൻ്റെ മോനക്കല്ലെങ്കിൽ എൻ്റെ അനിയൻ്റെ മോൻ്റെ കൂടെ വളരണേ, അല്ലെങ്കിൽ ഇതിൽ വേറെ കുട്ടികളുടെ കൂടെ, അതൊക്കെ അതൊക്കെ ഒരിതല്ലേ. അതാണ്
ഇയാളുടെ പൊതുവെയുള്ള ഒരു സ്വഭാവം എങ്ങനെയാണ്?
ഇയാളെ പൊതുവേ സ്വഭാവം വളരെ മോശമാണ്. എൻ്റെ ചെറുപ്പത്തിൽ മുതലിച്ചിട്ട് വളരെ മോശമാണ്. എന്താ പറയുക,
ഇയാളുടെ നാട്ടിലുള്ള ഇതെന്തൊക്കെയാണ്? മഹല്ല് അങ്ങനെ
മാല് പള്ളീൻ്റെ സെക്രട്ടറിയോ പ്രസിഡൻറ്റോ ആണ് മൂപ്പര്. എന്താ പറയുക, ഞാൻ എപ്പോഴും ഈ കല്ലുമണ്ടി പോകണ എനിക്ക് അങ്ങനെ ഒരു ഇതില്ല. ഒന്നുകിൽ പള്ളീൻ്റെ സെക്രട്ടറിയോ പ്രസിഡൻറ്റോ ആണ് മൂപ്പര്. മൂപ്പര് എന്താ മാല് പെരിഞ്ചേരി പെരിഞ്ചേരി മാല്.
ഈ മഹലിൻ്റെ പേരെന്താ?
മൂപ്പര് എന്തെങ്കിലും ചെയ്യാൻ കാരണം, ഒന്നുകിലും മൂപ്പര് പ്രായം എത്രയാണെന്ന് പറഞ്ഞാൽ എന്തായാലും അമ്പത്തഞ്ച് അറുപത് വയസ്സായി ഉണ്ടാവും. പിന്നെ മൂപ്പര് ഇങ്ങനെ എന്താ ചെയ്യാൻ കാരണം എന്നാണ് ആണ്. മൂപ്പര് പഴയ കാലത്തൊക്കെ പല വിഷയങ്ങളും പല പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി. മൂപ്പർക്ക് കുറേ പ്രശ്നങ്ങളുണ്ടായി, കേസും കൂട്ടൊക്കെ ഉള്ള ആളാണ് മൂപ്പര്.
നിങ്ങൾ വ്യക്തിപരമായിട്ടോ കുടുംബപരമായിട്ടോ ഒന്നും
അതെനിക്കറിയാം. ഒന്നുമില്ല, ഞങ്ങൾ ഞങ്ങൾ തൊട്ട അയൽവാസിയല്ല, ഞങ്ങൾ എന്നോടില്ല, എൻ്റെ ഉപ്പാനോടില്ല, എൻ്റെ കുടുംബങ്ങളോട് ഒന്നുമില്ല. പിന്നെ ഇങ്ങനെ എന്തിൻ്റെ മോനോട് മൂപ്പര് ചെയ്യാൻ കാരണം, അതാണ് എൻ്റെ ഇത്. ഒരു പണിക്ക് വിളിച്ചതിന് മൂപ്പരിങ്ങനെ അടിക്കണം വെച്ചെങ്കിൽ അത് ഒന്ന് ഒന്നില്ലെങ്കിലും ഒന്നിക്കലെ എന്നോട് പറയാം, അല്ലെങ്കിൽ എൻ്റെ മാപ്പുണ്ട് ഇവിടെ തൊട്ട അയൽവാസിൻ്റെ വാപ്പ, ഞാനൊരു കോട്ടേഴ്സ് താമസിക്കുന്ന ആളാണ്. അപ്പോൾ ഒന്നിക്ക് എൻ്റെ ഉപ്പാണ് പറയാം, എന്താ എൻ്റെ പറഞ്ഞ പണി എന്താ അവൻ കേൾക്കാത്തത്, നിങ്ങളൊന്ന് അവനക്ക് പറഞ്ഞു കൊടുക്കി എന്ന്. അതിന് അടിക്കലല്ലല്ലോ വേണ്ടിയത്.
സംഭവത്തിൽ താനൂർ പോലീസ് കേസെടുത്തിട്ടുണ്ട്. എന്നാൽ ഉന്നത ബന്ധങ്ങളുള്ള വ്യക്തിയായതിനാൽ പോലീസ് നടപടികൾ വൈകിയേക്കുമെന്ന ആശങ്ക കുടുംബത്തിനുമുണ്ട്. സമ്മർദ്ദങ്ങൾക്ക് വഴങ്ങാതെ നിയമപരമായി മുന്നോട്ടു പോകാനുള്ള തീരുമാനത്തിലാണ് കുടുംബം. Editor live, Ozhur.